ഇടിച്ചിട്ട് നിർത്താതെ പോയ ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബാലുശ്ശേരി മുത്തപ്പൻതോട് സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ച് നിർത്താതെ പോയ ബൈക്ക് യാത്രക്കാരനെ തിരിച്ചറിഞ്ഞു. അപകടമുണ്ടാക്കി നിർത്താതെ പോയ ആളെ കണ്ടെത്താൻ സി സി ടി വി ദൃശ്യങ്ങൾ ബാലുശ്ശേരി പോലീസ് പുറത്തുവിട്ടിരുന്നു. ബൈക്ക് ഓടിച്ചത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ബൈക്ക് ഉടമയ്ക്കെതിരെ കേസെടുക്കും. പിതാവ് അറിയാതെ ബൈക്കെടുത്ത് പുറത്തുപോയി എന്നാണ് പോലീസ് പറയുന്നത്.
ഈ മാസം പതിനേഴിന് വൈകുന്നേരം അഞ്ചരയ്ക്കായിരുന്നു ഈ അപകടമുണ്ടായത്. ദൃശ്യങ്ങളിൽ കാണുന്നതുപോലെ സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചിട്ട് ബൈക്ക് യാത്രക്കാർ നിർത്താതെ മുന്നോട്ടു പോയി. ഇവരെ കണ്ടെത്താനാണ് Balussery police C C T V ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ ഇവരെ തിരിച്ചറിഞ്ഞു. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളാണ് ഈ വണ്ടിയിലുണ്ടായിരുന്നത്. അച്ഛനറിയാതെ ബൈക്കെടുത്ത് റോഡിലിറങ്ങിയതായിരുന്നു. ബൈക്കിന് ഇൻഷുറൻസും ഉണ്ടായിരുന്നില്ല. നിലവിൽ അപകടമുണ്ടാക്കി നിർത്താതെ പോയി എന്ന വകുപ്പനുസരിച്ചാണ് കേസ്. പ്രായപൂർത്തിയാകാത്തതിനാൽ ഈ കേസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് കൈമാറും. കുട്ടികളുടെ സാമൂഹിക പശ്ചാത്തലം അന്വേഷിച്ച് ബാലുശ്ശേരി പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകും. അതേസമയം ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനം നിരത്തിലിറക്കിയതിന് വാഹന ഉടമയ്ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. Twenty four Kozhikode.